പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്ക് ഇരുപതാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഭരതർഷി കാളിദാസ ശ്രീ ഭോജോ ജഗണസ്ഥത. ഇന്ന് നമുക്ക് ചിന്തിക്കേണ്ട ആചാര്യൻ ജഗണാചാര്യൻ. ശില്പകലയിലെ ഹോയ്സാല ശൈലിയുടെ ജനയിതാവായ ജഗണാചാര്യൻ കർണാടകയിലെ തുങ്കൂരിനടുത്ത് കൈഡാലയിൽ ജനിച്ചു. ക്രീഡാപുരമെന്നായിരുന്നു ആ ഗ്രാമത്തിൻ്റെ പേര്. ഹൊയ്സാല ചാലൂക്യ, അതായത് കല്യാണി രാജാക്കന്മാർ പണിത മിക്ക ക്ഷേത്രങ്ങളുടെയും ശില്പവേല ജഗണാചാര്യൻ്റേത് ആയിരുന്നു. ശില്പിമാരുടെ കുടുംബത്തിൽ ജനിച്ച ആചാര്യൻ ചെറുപ്പം മുതലേ ശില്പകലയോടായിരുന്നു സ്നേഹം. വിവാഹം ചെയ്തെങ്കിലും കുറച്ചുനാൾ കഴിഞ്ഞതിനു ശേഷം വീട് വിട്ടു. പിന്നെ തിരിച്ചു വന്നില്ല. തനിക്ക് പുത്രൻ ജനിച്ചതുപോലും അദ്ദേഹം അറിഞ്ഞില്ല. ശില്പകലയിൽ മുഴുകി ഓരോ നാട്ടിലായി കഴിഞ്ഞുകൂടി. ഇതിനിടയിൽ മകനും വളർന്ന് നല്ല ഒരു ശില്പിയായി പേരെടുത്തു. അദ്ദേഹത്തിന്റെ പേര് ഡഗണാചാര്യൻ എന്നായിരുന്നു. അച്ഛൻ്റെ പേര് ജഗണാചാര്യനും മകന്റെ പേര് ഡഗണാചാര്യനും എന്നായിരുന്നു. മകൻ അച്ഛനെ തേടിയിറങ്ങി. ഒരു ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായ സ്ഥലത്തെത്തിയ ഈ മകൻ ഒരു കൊത്തുപണിയിൽ ദോഷമുണ്ടെന്ന് പറഞ്ഞു. ക്ഷേത്രശില്പി ഡണകനെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു, ദോഷം തെളിയിച്ചാൽ എൻ്റെ വലതു കൈ ഞാൻ വെട്ടിക്കളയാം. ഡണകാചാര്യൻ ഒരിടത്ത് തട്ടിയപ്പോൾ ഉള്ളിൽ പൊത്ത് കാണപ്പെടുകയും അതിൽ നിന്ന് കുറച്ച് വെള്ളവും ഒരു കുഞ്ഞു തവളയും പുറത്തു വരികയും ചെയ്തു. ക്ഷേത്രശില്പി ഉടൻ തന്നെ തൻ്റെ വലതു കൈ വെട്ടി. പിന്നീട് പരിചയപ്പെട്ടപ്പോഴാണ് ക്ഷേത്രശില്പി തൻ്റെ അച്ഛനായ ജഗണാചാര്യനാണെന്ന് മകൻ അറിയുന്നത്. തൻ്റെ ഗ്രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന് ജഗണാചാര്യൻ സ്വപ്നം കണ്ടു. തൻ്റെ ഗ്രാമത്തിൽ സുന്ദരമായ ചന്നകേശ്വര ക്ഷേത്രം നിർമ്മിച്ചപ്പോൾ ജഗണാചാര്യരുടെ കൈ രണ്ടാമത് മുളച്ചു വന്നു എന്നാണ് ഐതിഹ്യം. അന്നു മുതൽ ആ സ്ഥലം കൈഡാലയായി തീർന്നു. ദക്ഷിണ മധ്യഭാരതത്തിൽ ശില്പകലയുടെ സുവർണ കാലഘട്ടമായിരുന്നു ഈ അച്ഛൻ്റെയും മകൻ്റെയും കാലഘട്ടം, ജഗണാചാര്യനും ഡഗണാചാര്യരുടെയും കാലഘട്ടം. ഹലേബീഡ്, ബേലൂർ, സോമനാഥപൂർ ക്ഷേത്രങ്ങളുടെ ശില്പവേല ചെയ്തത് ഈ ആചാര്യന്മാരാണ്. തൻ്റെ നാട്ടിലെ നാടുവാഴിയായിരുന്ന നിർഭയന്റെ പ്രോത്സാഹനത്തിൽ തുടങ്ങിയ ശില്പകലയെ ജഗണാചാര്യൻ അതിൻ്റെ പാരമ്യതയിലെത്തിച്ചു.
ബംഗളൂരു നഗരത്തിന്റെ ആദ്യകാല നിർമ്മാണ പ്രവർത്തനം അക്കാലത്താണ് തുടങ്ങിയത് എന്നും കരുതപ്പെടുന്നു. ഹൊയ്സാലന്മാരുടെ പ്രതാപകാലമായിരുന്ന പന്ത്രണ്ടാം നൂറ്റാണ്ടിലായിരിക്കണം ജഗണാചാര്യരുടെ ജീവിതകാലവും എന്ന് ഏകദേശം കണക്കാക്കപ്പെടുന്നു. കർണാടക സർക്കാർ ശില്പകലയ്ക്കുള്ള അവാർഡിന് ജഗണാചാര്യ പുരസ്കാരം എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ ആചാര്യനെ ഏകാത്മതാ സ്തോത്രത്തിലൂടെ നാം നമസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.